എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം കഴിക്കുന്ന അധികമുള്ള ആഹാരം ശരീരം പുറന്തള്ളിക്കളയും. നമ്മൾ കുടിക്കുന്ന അധിക ജലം ശരീരം പല രീതിയിൽ അത് പുറന്തള്ളും. ശരീരത്തിലെത്തുന്ന ആവശ്യത്തിലധികമുള്ള ഉപ്പിനെയും ശരീരം പുറന്തള്ളിക്കളയും. മുന്നോട്ടുള്ള യാത്രയിൽ നമ്മെ തളർത്തുന്ന ഒരുപാട് വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വന്നേക്കാം. ഒരുപാട് പ്രവൃത്തികൾ നമുക്ക് നേരിടേണ്ടതായും വന്നേക്കാം. പക്ഷേ ശരീരം നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് മറ്റുള്ളവയെ മാലിന്യമായി പുറന്തള്ളുന്ന പോലെ എങ്ങനെയാണോ പുറന്തള്ളുന്നത് അതുപോലെ കേൾക്കുന്നവയിൽ പ്രചോദനമായതിനെ നമ്മൾ സ്വീകരിക്കുക, അല്ലാത്തതായതെല്ലാം പുറന്തള്ളണം. പ്രവർത്തികളിൽ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാത്തവയെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം. കാണുന്നതിൽ നല്ലതിനെ സ്വീകരിക്കുക, നന്നല്ലാത്തവനെ നമ്മൾ പുറന്തള്ളുക തന്നെ വേണം. നമ്മുടെ നിത്യജീവിതത്തിന്റെ എല്ലാ വഴികളും ശുദ്ധമാകണമെങ്കിൽ, പരിശുദ്ധമാകണമെങ്കിൽ എങ്ങനെയാണോ ശരീരം മാലിന്യത്തെ തള്ളുന്നത് അതുപോലെ നമ്മുടെ മനസ്സും എല്ലാ മാലിന്യങ്ങളെയും തള്ളി മാലിന്യമല്ലാത്ത നന്മകളെ സ്വീകരിക്കണം. നന്മകളെ സ്വീകരിക്കാൻ സാധിക്കുക എന്നതാണ് പ്രിയമുള്ളവരെ ഏറ്റവും പ്രധാനം. തിന്മകളെ തിരസ്കരിക്കലും പ്രധാനം തന്നെ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയുടെ ഒരു ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.